നിരവധിയായ പരാതികൾ ഇങ്ങനെ പോലീസുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. ഇതിൽ കംപ്ലൈന്റ് അതോറിറ്റിയുടെ ഇടപെടലും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ആ ഇടപെടലുകൾ ഉണ്ടായിട്ട് പോലും നടപടി പല ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നമുക്കിപ്പോൾ ഇപ്പോൾ കംപ്ലൈന്റ് അതോറിറ്റി ചെയർമാൻ തന്നെ ചേരുന്നുണ്ട്. സാർ, ഇപ്പോൾ ഒരു പരാതിയല്ല, ഒരുപാട് പരാതി ഇങ്ങനെ പോലീസിനെതിരായി ഉയരുന്നുണ്ട്. ഇടപെടലുകളൊക്കെ എങ്ങനെയാണ്?
എത്ര പരാതിയുണ്ട് നിങ്ങളുടെ ശ്രദ്ധയിൽ?
ഇപ്പോൾ കുന്നംകുളത്തെ പരാതി വരുന്നു, തൊടുപുഴത്തെ പരാതി, അതോടൊപ്പം തന്നെ ഈ സ്റ്റേഷനിലെ ഇന്നിപ്പോൾ നമ്മുടെ തൃശ്ശൂരത്തെ മൂന്ന് പരാതിയാണ് ഒരേ സ്ഥലത്ത് തന്നെ, ഒരു ജില്ലയിലെ തന്നെ മൂന്ന് പരാതിയാണ് വരുന്നത്.
ആ ആ പിന്നെ ആ എന്താണ് പരാതി? എന്താണ് പരാതി?
പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരുടെ മർദ്ദനം ഏൽക്കേണ്ടി വരുന്നു പരാതിക്കാർക്ക്, അല്ലെങ്കിൽ അവിടെ എത്തുന്ന ആളുകൾക്ക് എന്നുള്ളതൊക്കെയാണ് പ്രശ്നം.
ആ അതിൻ്റെ വിശദാംശം നിങ്ങളുടെ കയ്യിൽ വശമുണ്ടോ?
അതായത് കുന്നംകുളത്തേതിന് വിശദാംശങ്ങളുടെ ആവശ്യമില്ലല്ലോ സാർ, ദൃശ്യങ്ങളുള്ളതല്ലേ.
അതല്ല, കുന്നംകുളം ആ ഒരു കേസ് എനിക്ക് മനസ്സിലായി. ഇപ്പം നിങ്ങൾ ഒരുപാട് കംപ്ലൈൻറ്റ്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഇതിപ്പോൾ തൊടുപുഴയിൽ ബിലാൽ എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിന് ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട വിഷയമുണ്ടായിരുന്നു. കംപ്ലൈന്റ് അതോറിറ്റിയുടെ അത് മുഖ്യമന്ത്രി ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവമാണ്.
അതെന്നായിരുന്നു സംഭവിച്ചത്?
കുറച്ച് നാളുകളായി ആ വിഷയത്തിൽ രണ്ട് മാസം മുമ്പ് കംപ്ലൈന്റ് അതോറിറ്റി ആ വിഷയത്തിൽ സംഭവം ഉണ്ടായിട്ട് കുറച്ചധികം നാളായി.
ഏ കുറച്ച് നാളെന്ന് വെച്ചാൽ എത്ര നാളായി? അതല്ലേ സംഭവം ഉണ്ടായത് എന്നാണ്? അതെന്നാണെന്ന് വെച്ചാൽ ഒരു ഒരു പീരീഡ് പറയൂ, മാസമോ വർഷമോ എന്ന് അതൊന്ന് പറയൂ.
ഒരു വർഷത്തിനുള്ളിലാണ് സംഭവം ഉണ്ടാകുന്നത്. അവിടുത്തെ ഡി സി സി പ്രസിഡന്റിനെതിരായി ഒരു പ്രതിഷേധം ഉണ്ടായതിൻ്റെ എതിരായാണ് മറിച്ചൊരു പ്രതിഷേധം ഉണ്ടാകുന്നത്
ആ അതായിക്കോട്ടെ. ആ ആ അതിൻ്റെ അകത്ത് ഈ കംപ്ലൈൻറ്റ്സ് അതോറിറ്റിയുടെ ഓർഡർ എന്നാണ് വന്നത്?
രണ്ട് മാസം മുൻപ് എന്നുള്ളതാണ് വിവരം.
ഡേറ്റ് അറിയാമോ?
കൃത്യം ഡേറ്റ് അറിയില്ല. പക്ഷേ ആ വിഷയത്തിൽ അതോറിറ്റിയുടെ ഓർഡർ ഉണ്ട്, അതായത് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന്.
ആ
പക്ഷേ ഇതുവരെയും നടപടി വന്നില്ല എന്നുള്ളതാണ്.
അതാണ് ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് ഓരോ ചാനലിനും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തും കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്. ഈ സംഭവം എന്നാണ് ഉണ്ടായത്? അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു ഡേറ്റ് പറയാൻ പറ്റുമോ? ഈ ബിലാലിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയർമാൻ എന്ന നിലയ്ക്ക് അങ്ങനെ ഒരു കേസ് കൈകാര്യം ചെയ്തിട്ടില്ല. എൻ്റെ അറിവിൽ നമ്മുടെ നേരത്തെ റിട്ടയർഡ് ചെയ്ത സോമരാജൻ, മുൻ D G P Aravind Babu, അത് റിട്ടയർഡ് ഡിസ്ട്രിക്ട് ജഡ്ജി, ഈ രണ്ട് മെമ്പേഴ്സ് അവിടെ മാസങ്ങളോളം സിറ്റിംഗ് നടത്തി ഒരു ഓർഡേഴ്സ് പാസ്സാക്കിയതായിട്ട് എനിക്കറിയാം. മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ ഉൾപ്പെട്ട സംഭവം എന്നാണ് നടന്നതെന്നുള്ളത് പ്രശ്നം.
സാറേ, രണ്ടായിരത്തി ഇപ്പോൾ അവിടുന്ന് എന്നെ അറിയിച്ചതാണ്, ഞാനല്ല വാർത്ത റിപ്പോർട്ട് ചെയ്ത് ഇടുക്കിയിൽ.
അതായിക്കോട്ടെ,
രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂണിലാണ് ആ സംഭവം നടക്കുന്നത്. ജൂൺ, അതെ അതെ.
രണ്ടായിരത്തി ഇരുപത്തിനാല്. ആ അപ്പം ആ കേസാണോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ രണ്ട് മെമ്പേഴ്സ് അവിടെ റെഗുലറായിട്ട് സിറ്റിംഗ് നടത്തിയിട്ട് അതിൻ്റെ അകത്ത് ഓർഡർ പാസ്സാക്കിയിട്ടുണ്ട്. മനസ്സിലായോ? അതിൻ്റെ അകത്ത് ഓർഡർ എന്താണെന്ന് എനിക്കറിയില്ല, എന്താണ് അതിൻ്റെ അകത്ത് ഡയറക്ഷൻ. നമ്മൾക്ക് സാധാരണ രീതിയിൽ ഈ പോലീസ് കംപ്ലൈൻറ്റ്സ് അതോറിറ്റിയുടെ ഒരു വന്ന പരാതി പരിഗണിച്ച ശേഷം അതിലെ പ്രതികൾ കുറ്റക്കാരനാണെന്ന് കണ്ടാൽ നമുക്ക് സ്റ്റേറ്റ് പോലീസ് Complaints Authority ആണെങ്കിലും ജില്ലാ പോലീസ് Complaints Authority ആണെങ്കിലും ഇടാൻ പറ്റുന്ന ഓർഡർ ആ സെക്ഷൻ വൺ ടെൻ നയൻ പ്രകാരം റെക്കമെൻഡേറ്ററി നേച്ചറാണ്. ഏ അതിൻ്റെ അകത്ത് രണ്ട് റിലീഫാണുള്ളത്. ഒന്ന്, കുറ്റക്കാരനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ കുറ്റക്കാർക്കെതിരെ എഫ് ഐ ആർ ഇടാൻ നമുക്ക് പോലീസിനോട് ഡയറക്റ്റ് ചെയ്യാം. ആ എഫ് ഐ ആർ ഇട്ടിട്ട് അന്വേഷണം നടത്തിയിട്ട് അവർക്ക് കോടതിയിൽ റിപ്പോർട്ട് ഫയൽ ചെയ്യാം. ആ റിപ്പോർട്ട് എന്ന് പറയുന്നത് പോസിറ്റീവോ നെഗറ്റീവോ ആകാം. അത് അവരുടെ ഇൻവെസ്റ്റിഗേഷൻ്റെ അടിസ്ഥാനത്തിലുള്ളതായിരിക്കും. അപ്പോൾ അതാണ് ഒരു റിലീഫ് കൊടുക്കാൻ പറ്റുന്നത്. മറ്റൊരു റിലീഫ് എന്ന് പറഞ്ഞാൽ ഈ കുറ്റക്കാരായിട്ടുള്ള ആൾക്കാർക്കെതിരെ ഡിപ്പാർട്ട്മെൻറ്റൽ തല നടപടിയെടുക്കാൻ ശുപാർശ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ നിങ്ങൾ പറയുന്ന ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള ഓർഡറാണ് ഉണ്ടായിട്ടുള്ളതെന്നും അതിൻ്റെ നടപടി സ്റ്റേജ് ഏതായെന്നും എനിക്കറിയില്ല.
സാറേ, അത് മാത്രമല്ല, ഇപ്പോൾ വലപ്പാട് സ്റ്റേഷൻ തൃശ്ശൂർ, അവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് ഒരു സംഭവം ഉണ്ടാവുകയാണ്. റിജിത്ത് എന്ന് പറയുന്ന ആളാണ് പരാതിക്കാരൻ. ആ പരാതിക്കാരന് മോശം അനുഭവം സ്റ്റേഷനിൽ നേരിട്ടു, സി സി ടി വി വേണമെന്ന് ആവശ്യപ്പെട്ട് പോയി. ഇനി രണ്ടാമത്തെ സംഭവം കോന്നി പത്തനംതിട്ടയിലെ സംഭവമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ പന്ത്രണ്ടിന് ആ ജയകൃഷ്ണൻ എന്ന് പറയുന്ന ജയകൃഷ്ണൻ തണ്ണി തുടർന്ന് പറയുന്ന എസ് എഫ് ഐയുടെ പഴയ ജില്ലാ നേതാവിന് മർദ്ദനമേൽക്കേണ്ടി വന്ന വിഷയമാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് ആ ആ
ഡയഫ്രം അടിച്ചു പൊട്ടിച്ചു എന്നുള്ളതാണ് പരാതി. ഇനിയുള്ളത് മണ്ണുത്തി തൃശ്ശൂർ, തൃശ്ശൂരത്തെ മറ്റൊരു സംഭവമാണ്. കുന്നംകുളവും നേരത്തെ ഞാൻ പറഞ്ഞ വലപ്പാടുമല്ലാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസമാണ്. അത് ആ ദിനേശ് എന്ന് പറയുന്ന ആളാണ് പരാതിക്കാരൻ.
ഇരുപത്തിരണ്ടില്
സമാനമായി കാലടിച്ചൊടിച്ചു എന്നുള്ളതാണ് പരാതി. അപ്പോൾ ഇത്തരം നിരവധി ഇതിൽ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ സാർ, അതാണ് നിരവധി പരാതി.
രണ്ടായിരത്തി പന്ത്രണ്ട് പരാതി ഉണ്ടായി, പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പരാതി ഉണ്ടായി. അതിനൊരു എന്താ പറയുക, നമ്മൾ സമയക്രമം നോക്കിയാൽ ഇപ്പോൾ നിങ്ങൾ ആദ്യമേ ഇൻട്രൊഡക്ടറി ആയിട്ട് പറഞ്ഞതുപോലെ നിരന്തരമായിട്ട് ഉണ്ടാകുന്നു എന്നുള്ള ഒരു പ്രതീതി അത് ശരിയല്ലല്ലോ.
ഇതൊന്നും വേണ്ട സാർ, തിരുവനന്തപുരത്ത് ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു സംഭവം ഉണ്ടായിട്ട് ഒരു മാസമായതേ ഉള്ളൂ.
അത് അതും അത് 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 പണ്ടല്ലേ ഉണ്ടായത്? ആ അത് അതേതായിരുന്നു?
അല്ല, ഒരു മാസമേ ആയതുള്ളൂ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അവർ ചികിത്സയിൽ കഴിഞ്ഞാണ് പോയത്. അവർക്ക് ഗുരുതരമായി പരിക്കേറ്റു.
അല്ല, അവർ പരാതി കൊടുത്തിട്ടുണ്ടോ?
ഫോർട്ട് പോലീസ് സ്റ്റേഷൻ അവർ പരാതി കൊടുത്തിട്ടുണ്ട്.
ആ അല്ല, കമ്പ അല്ലല്ല, പോലീസ് കംപ്ലൈൻറ്റ്സ് അതോറിറ്റിയിൽ പരാതി ഉണ്ടോ?
മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം പരാതി കൊടുത്ത് കാത്തിരിക്കുകയാണ്. പോലീസിൽ പരാതിയുണ്ട്.
അതേതാ പരാതി നമ്പർ? അതേതാ പരാതി നമ്പർ? പരാതി നമുക്ക് നമ്മുടെ സ്റ്റേറ്റ് പോലീസ് കംപ്ലൈൻറ്റ്സ് അതോറിറ്റിയിലാണെങ്കിലും ജില്ലാ പോലീസ് കംപ്ലൈൻറ്റ്സ് അതോറിറ്റിയിലാണെങ്കിലും പരാതി ലഭിച്ചു കഴിഞ്ഞാൽ അതിന്മേൽ അതാത് സമിതിയുടെ അധികാര പരിധിയിൽ വരുന്ന സംഭവമാണ് എങ്കിൽ, അധികാരം എന്ന് വെച്ചാൽ സ്ഥലമല്ല, നടപടിയെടുക്കാൻ അധികാരം നൽകുന്ന സംഭവമാണെങ്കിൽ തീർച്ചയായിട്ടും നടപടി ഉണ്ടാകും.
സാർ, ഈ കുന്നംകുളത്തെ സംഭവത്തിൽ എങ്ങനെയാണ്?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കുന്നംകുളം സംഭവം ഞാൻ എനിക്കെതിരെ ഏതോ ഒരു ചാനലിൽ ഒരു അഡ്വക്കേറ്റ് ഒരു പരാമർശം നടത്തിയിരുന്നു. അപ്പം അത് എന്തെങ്കിലും ആയിക്കോട്ടെ. ഈ സ്റ്റേറ്റ് പോലീസ് കംപ്ലൈൻറ്റ്സ് അതോറിറ്റിയിൽ ഒരു പരാതി വന്നിട്ടില്ല. ആ കുന്നംകുളം സംഭവത്തിൽ എന്നാണ് സംഭവം ഉണ്ടായത്? എന്നാ സംഭവം ഉണ്ടായത്?
കുറേ നാളായി, രണ്ട് വർഷം രണ്ട് വർഷമായി സംഭവം.
എത്ര? രണ്ട് വർഷത്തിലായി. ആ രണ്ട് വർഷത്തിനിടയിൽ സ്റ്റേറ്റ് പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയിൽ ഒരു പരാതി വന്നിട്ടില്ല. അപ്പം അത് മാറി. പിന്നെ ഉള്ളത് ജില്ലാ പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയിൽ കൊടുത്തിരുന്നോ എന്നുള്ളതാണ്. എൻ്റെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത് ജില്ലാ പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയിൽ ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതി ജില്ലാ പോലീസ് Complaints Authority ക്ലോസ് ചെയ്തു. ആ ക്ലോസ് ചെയ്തതിനുള്ള കാരണം പറഞ്ഞത്, ഇവരാദ്യമേ മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തു. ആ പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മജിസ്ട്രേറ്റിൻ്റെ ഡയറക്ഷൻ പ്രകാരം ഒരു എഫ് I R ഇടുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അതിന് ശേഷമുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ഈ പോലീസ് ആക്ടിൻ്റെ ഈ പ്രൊവിഷൻ പ്രകാരം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് റിലീഫാണ് ഒരു പരാതിക്കാരന് ഈ ഈ കംപ്ലയിൻറ്റ്സ് അതോറിറ്റിയിൽ നിന്ന് കൊടുക്കാൻ കഴിയുക. ഒന്ന്, ഒരു എഫ് I R ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യുക. മറ്റൊന്ന് ഡിപ്പാർട്ട്മെന്റൽ തല പരിപാടി. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവരുടെ തന്നെ ഒരു നടപടിയുടെ ഭാഗമായിട്ട് ഒരു എഫ് I R ഇട്ടിട്ടുണ്ട്. പിന്നെ പോലീസ് സ്റ്റേറ്റ് പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിക്കോ ജില്ലാ പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിക്കോ എങ്ങനെയാണ് പിന്നെ തുടർന്ന് പോകാൻ കഴിയുക?
അതായത് പരാതി നൽകാൻ ആളുകളുടെ ഭാഗത്തുനിന്ന് ഒരു വിമുഖതയുണ്ടോ? ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകൾ എത്താതിരിക്കുന്നു.
ഇല്ല, ഇഷ്ടംപോലെ പരാതികൾ വരുന്നുണ്ട്, പരാതികൾ വരുന്നുണ്ട്. പരാതി എന്ന് പറയുമ്പോൾ നമ്മൾ വെച്ചാൽ സാധാരണ കോടതി ക്രമം പ്രകാരമുള്ള പരാതിയൊന്നുമല്ല. നമുക്കിപ്പം പിന്നെ ഇപ്പം കാസർഗോഡ് ഏതെങ്കിലും ഒരു റിമോട്ട് വില്ലേജിൽ നിന്ന് ഒരു പരാതി, അവർക്ക് നമ്മളെ കോടതിയിൽ നടക്കും പോലെ വക്കീൽ മുഖാന്തരമൊന്നുമല്ല, ഒരു ഇല്ലൻറ്റിലൂടെ ഒരു പരാതി ഇട്ടാൽ പോലും ആ പരാതി നിലനിൽക്കുന്നതാണ് നമുക്ക് തോന്നി നമ്മൾ അതിന്മേൽ നടപടിയെടുക്കും. പക്ഷെ നടപടിയെടുക്കുമ്പോൾ എങ്ങനെയാണ്, നമ്മൾ അവിടെ പോയിട്ട് സിറ്റിംഗ് നടത്തണം. കാസർഗോഡ് അല്ലെങ്കിൽ അവരെ നമ്മൾ ഇങ്ങോട്ട് വിളിച്ചു വയ്ക്കണം, അത് വേറൊരു ഇൻഹ്യൂമൻ അല്ലെങ്കിൽ ഇതായിട്ട് മാറും. അപ്പം നമ്മൾ അവിടെ പോയി സിറ്റിംഗ് നടത്തും. അപ്പം അതിൻ്റെ അകത്ത് വക്കീലന്മാർ, ചില കേസിൻ്റെ അകത്ത് വക്കീലന്മാരുണ്ടാകും, ചിലതിൻ്റെ അകത്ത് വക്കീലന്മാരുണ്ടാവില്ല. എങ്ങനെയാണെങ്കിലും നമ്മൾ ഒരു നിലനിൽക്കത്തക്ക വിധത്തിലുള്ള ഒരു കംപ്ലൈൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന്മേൽ നടപടിയെടുക്കും. അങ്ങനെ നടപടിയെടുക്കുകയും ഓർഡേഴ്സ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
സാർ, കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് എത്ര പരാതി പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി കിട്ടിയിട്ടുണ്ട്? State police complaint authority.
അതൊരു പത്തോ പന്ത്രണ്ടോ, അത് എനിക്ക് ഇപ്പം എൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് എൻ്റെ അടുത്തില്ല. അത് ചോദിച്ചാലാണ് പറയാൻ പറ്റും. നമ്മുടെ ഓഫീസിൽ നിന്ന് വെരിഫൈ ചെയ്താലാണ് പറയാൻ പറ്റുള്ളൂ.
അത് തന്നെയാണ് സാർ എന്റെയും പ്രശ്നം. നേരത്തെ ചോദ്യത്തിന് എനിക്കും മറുപടി ഇല്ലാതെ പോയത് അതുകൊണ്ടാണ്. കാരണം എന്നാണെന്ന് കൃത്യം ഡേറ്റ് ഒക്കെ ചോദിച്ചാൽ പറയാൻ കഴിയില്ലോ.
അല്ല, അത് പറയണല്ലോ.
ഇതിൽ എത്ര എത്ര ഇതില് ഈ സാർ പറഞ്ഞു ഇപ്പൊ പത്ത് പന്ത്രണ്ട് പരാതി എന്ന് പറഞ്ഞല്ലോ, അതിൽ എത്രയിൽ നടപടിയുണ്ട് എന്ന്?
അത് നിങ്ങൾ നിങ്ങൾ പ്രിപ്പയർ ആയിട്ടല്ലേ വന്നേ, നിങ്ങൾ പ്രിപ്പയർ ആയിട്ടല്ലേ വന്നേ. അല്ലല്ല, അങ്ങനെയല്ല, അല്ലല്ല, നിങ്ങൾ നിങ്ങൾ പ്രിപ്പയർ ആയിട്ടല്ലേ വന്നേ. നിങ്ങളിപ്പം ഒന്നിലെ എന്നെ മറ്റേ ചർച്ചയിൽ പങ്കെടുപ്പിക്കാനോ അതല്ലെങ്കിൽ അപ്പോൾ ചർച്ചയിൽ പങ്കെടുപ്പിക്കുന്ന അതിൻ്റെ ആങ്കർ ആങ്കർ ഇത് പഠിച്ചിട്ടുണ്ടാവും. ഇപ്പം നിങ്ങൾ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വരുമ്പോഴും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഞാൻ അങ്ങനെയല്ലോ, ഞാൻ ഫ്രീ ഹാൻഡായിട്ടല്ലേ വിളിക്കുക.
അല്ല സാർ, എന്നാലും എത്ര നടപടിയുണ്ടെന്ന്, അല്ല എത്രയാണ് നടപടി എടുത്തിട്ടുണ്ട് എന്നുള്ള ഇതിൽ വന്ന ഒരു വർഷത്തിൽ.
അപ്പം അത് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അല്ല, അതും നമുക്ക് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ.
ഈ നടപടി എന്ന് പറയുന്നത് ഇതാട്ടോ, ഇത് റെക്കമെൻഡേറ്ററി നേച്ചറാണ്. ഒന്നിലെ എഫ് I R ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി റിപ്പോർട്ട് ഫയൽ ചെയ്യുക കോടതിയിൽ, മറ്റൊന്ന് ഡിസിപ്ലിനറി ആക്ഷൻ റിപ്പോർട്ട് ചെയ്യുക.
ഈ കാല ഈ ഒരു നടപടിക്ക് എത്ര കാലതാമസം വേണ്ടി വരുന്നു?
അത് ആ പിന്നെ നമ്മൾ ഈ ആക്ടിലോ റൂൾസിലോ കൃത്യമായിട്ട് അങ്ങനെ ഒരു കാലക്രമം പറയുന്നില്ല. പരാതി കിട്ടിയാൽ ഉടനെ നടപടി സ്വീകരിക്കുക. അപ്പം നമ്മൾ എതിർകക്ഷികളുണ്ടെങ്കിൽ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കണം, അവരുടെ ഭാഗം കേൾക്കണം. തെളിവുണ്ടെങ്കിൽ അത് പരാതിക്കാരൻ്റെയും എതിർകക്ഷികളുടെയും തെളിവുണ്ടെങ്കിൽ ആ തെളിവുകൾ ഹാജരാക്കാനുള്ള സമയം കൊടുക്കണം. അതിന് സാക്ഷികളെ വിസ്തരിക്കുകയാണെങ്കിൽ അത് വിസ്തരിക്കണം, രേഖകൾ വിളിച്ചു വരുത്താണെങ്കിൽ അത് ചെയ്യണം. അങ്ങനെ അപ്പം അതിന് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു സമയക്രമം പറയാൻ പറ്റില്ല, നടപടിക്രമം പറയാം.
ഈ ജില്ലാ കംപ്ലൈന്റ് അതോറിറ്റിയിലൊക്കെ എത്രത്തോളം കംപ്ലൈന്റുകൾ വരുന്നുണ്ടെന്ന് എന്തെങ്കിലും ധാരണയുണ്ടോ?
ഇത് നമ്മുടെ ആക്ട് പ്രകാരം അവർ നമ്മുടെ ഒരു സബോർഡിനേറ്റ് സംവിധാനമല്ല. അപ്പം അവർ നമുക്ക് കൂടെ കണക്കൊന്നും തരാറോ നമ്മൾ ചോദിക്കാറോ ഇല്ല.
ഇവിടുന്ന് അതോറിറ്റി എന്നുള്ളൊരു നിർദ്ദേശം പോയാൽ, നടപടിക്കൊരു നിർദ്ദേശമൊക്കെ പോയിട്ടുണ്ട് എങ്കിൽ അത് പിന്നീട് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വൈകാറുണ്ടോ?
അങ്ങനെ അങ്ങനെ നമുക്ക് വൈകുന്നുണ്ടോ ഇല്ലെന്നുള്ളത് അതിൻ്റെ അകത്ത് അഗ്രീവ്ഡ് ആയിട്ടുള്ള പാർട്ടി നമ്മളെ സമീപിക്കുമ്പോഴാണ് നമുക്ക് അറിയുന്നത്. നമുക്ക് ഇപ്പോഴത്തെ ഈ നിയമപ്രകാരം ഒരു എൻഫോഴ്സ്മെൻറ്റ് പവർ ഈ ഈ രണ്ട് അതോറിറ്റിക്കുമില്ല, സ്റ്റേറ്റ് പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിക്കുമില്ല, ജില്ലാ പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിക്കുമില്ല. ആക്ട് പ്രകാരം തന്നെ എൻഫോഴ്സ്, കാരണം കോടതിയാകുമ്പോൾ അതിനൊരു എക്സിക്യൂട്ടീവ് പവറുണ്ട്. എക്സിക്യൂഷൻ അത് നടപ്പാക്കിയില്ലെങ്കിൽ കണ്ടംപ്റ്റോ അല്ലെങ്കിൽ മറ്റു നടപടിയിലേക്ക് പോകാം. ഇതിന് അങ്ങനെ ഒരു പ്രൊവിഷൻ ഇല്ല.
അത് ഈ ബിലാൽ എന്ന് പറയുന്ന തൊടുപുഴക്കാരന്റെ പരാതി അതാണ്. അതായത് രണ്ടു മാസം മുൻപ് നടപടിക്ക് നിർദ്ദേശിച്ചു, പക്ഷെ ഇപ്പോഴും ആ ഡിപ്പാർട്ട്മെന്റ് ഈ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുകയാണ് എന്നുള്ളതാണ് ഈ ബിലാലിന്റെ പരാതി.
ആ പരാതി എന്താണെന്ന് എൻ്റെ ഉള്ളടക്കം എനിക്കറിയില്ല. അപ്പം അതിൻ്റെ അകത്ത്
അല്ല, അങ്ങനെ ഒരു വിഷയം സാറിന്റെ ശ്രദ്ധയിലേക്ക് എത്തിയാൽ ഇടപെടലുണ്ടാവും.
ഇടപെടൽ, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്കൊരു എൻഫോഴ്സ്മെന്റ് പവർ ഇല്ല. അപ്പം അത്തരം കേസുകൾ സാധാരണഗതിയിൽ പിന്നെ അതിൻ്റെ അകത്ത് അഗ്രീവ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ചെയ്യാനുള്ള ഒരു സമീപനം അല്ലെങ്കിൽ ഒരു പ്രൊവിഷൻ എന്ന് പറഞ്ഞാൽ ഹൈക്കോർട്ടിൽ പോകുക എന്നുള്ളതാണ്. ഇങ്ങനെ സ്റ്റേറ്റ് പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയുടെ അല്ലെങ്കിൽ ജില്ലാ പോലീസ് കംപ്ലയിൻസിൻ്റെ അതോറിറ്റിയുടെ ഡയറക്ഷൻ ഉണ്ടായിട്ട് പോലും നടപടി എടുത്തിട്ടില്ല, അത് നടപടി എടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി പോകാനേ പറ്റുള്ളൂ. അതല്ല നമുക്ക് എൻഫോഴ്സ് ചെയ്യാനുള്ള പവർ ഈ ആക്ടിലോ റൂൾസിലോ ഇല്ല.
താരതമ്യം ചെയ്യുമ്പോഴേ കഴിഞ്ഞ കുറെ വർഷങ്ങളായി താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോൾ കംപ്ലൈൻസിന്റെ എണ്ണം കൂടുവാണോ കുറയുകയാണോ ചെയ്തിട്ടുള്ളത്?
കുറവാണ്, കംപ്ലയിൻസിൻ്റെ എണ്ണം കുറവാണ്.
അത് ഈ കംപ്ലൈ ഇതിന്റെ ഒരു സ്വഭാവം എങ്ങനെയായിരിക്കും? പോലീസ് സ്റ്റേഷനിൽ ആക്രമണം ഉണ്ടായി എന്നുള്ള തരത്തിലാണോ അതോ മോശമായി പെരുമാറി ഇപ്പോൾ കുന്നംകുളത്തെ പോലത്തെ പരാതികളാണോ അതോ മോശം പെരുമാറ്റം ഉണ്ടായി എന്നുള്ള തരത്തിലെ പരാതികളൊക്കെയാണോ വരിക?
അത് നമ്മുടെ നിയമപ്രകാരം രണ്ട് രീതിയിലുള്ള സംഭവമാണ് പറയുന്നത്. ഒന്ന്, ആ സെക്ഷൻ നൂറ്റിപ്പത്ത് ഒന്ന് പ്രകാരം എസ് പി മുതൽ മേൽപോട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ മിസ്കോണ്ടക്ട് ഒരു പരാതി.
അത് അതാണ് സ്റ്റേറ്റ് പോലീസ് കംപ്ലയിൻറ്റ്സ് അതോറിറ്റിക്ക് കിട്ടുന്ന ഒരു ജൂറിസ്ഡിക്ഷൻ. രണ്ടാമത്തെ ഇതെന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷനിലെത്തുന്ന സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറുക, അല്ലെങ്കിൽ അവരെ റേപ്പ് ചെയ്യുക, അതേപോലെ തന്നെ ഈ ഗ്രീവിയസ് ഹർട്ട്, അതായത് ഈ മർദ്ദനം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഗ്രീവിയസ് ഹർട്ട്, ഇപ്പോൾ നമ്മുടെ I P സിയിൽ പറയുന്ന ഇതുണ്ടല്ലോ, അതുപോലത്തുള്ള ഗ്രീവിയസ് ഹർട്ട്, പിന്നെ ഈ ലോക്കപ്പ് ഡെത്ത്, അതാ രണ്ടാമത്തേത്. അപ്പോൾ ആ രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെടുന്ന കേസുകളിൽ ആരുൾപ്പെട്ടാലും, അത് എസ് പി ആണെങ്കിലും ഡി ജി പി ആണെങ്കിലും എസ് ഐ ആണെങ്കിലും സാധാ പോലീസ് ആണെങ്കിലും നമുക്ക് സ്റ്റേറ്റ് പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയിൽ അതിന് അത് ആ ഒരു പരാതി വിചാരണ ചെയ്യാനുള്ള അധികാരമുണ്ട്. ഇത് രണ്ടിലും പെടാത്ത കേസുകളാണ് ജില്ലാ പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയിൽ വിചാരണ ചെയ്യേണ്ടയും ഓർഡർ ഇടുകയും ചെയ്യേണ്ടത്. അപ്പം സ്റ്റേറ്റ് പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയിൽ വരേണ്ട കേസുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോക്കപ്പ് ഡെത്ത്, റേപ്പ്, അതുപോലെ തന്നെ കസ്റ്റോഡിയൽ റേപ്പ്, കസ്റ്റോഡിയൽ സ്റ്റേഷനിലെത്തുന്ന സ്ത്രീകളോടുള്ള അപമര്യാദ, അതുപോലെ തന്നെ പിന്നെ ഈ ഈ മാൻ ഹാൻഡിലിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ഗ്രീവിയസ് ഹർട്ട്, ഇത്തരം കേസുകളാണ് സ്റ്റേറ്റ് പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ കേസുകൾ വന്നാൽ സ്റ്റേറ്റ് പോലീസ് കംപ്ലയിൻസ് അതോറിറ്റി അത് പരിശോധിക്കും.
അപ്പോൾ പരാതി നൽകാൻ ധൈര്യമായി ഇവിടേക്ക് എത്താം. പ്രശ്നം
വരാം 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 തീർച്ചയായിട്ടും വരാം. ഇപ്പം നമ്മളുടെ ഈ റൂൾസ് നമ്മൾ രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ ആദ്യമായിട്ട് ചാർജ് എടുക്കുന്നത്. അതുവരെയും ഒരു റൂൾസ് ഉണ്ടായിരുന്നില്ല. ഞാൻ ചാർജ് എടുത്തതിന് ശേഷം ഒരു റൂൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ റൂൾസിൽ ആർക്കൊക്കെ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. ഇപ്പം മരിച്ച കേസാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഗ്രീവിയസ് ഹർട്ടിൻ്റെ ഭാഗമായിട്ട് ബെഡ് റിഡൻ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ ബന്ധുക്കൾക്ക് കൊടുക്കാം. അല്ലാത്ത സംഭവങ്ങളിൽ ഈ പരാ ഈ വിക്ടിം തന്നെ പരാതി കൊടുക്കണം. ഇതാണ് ഒരു കാറ്റഗറി. മറ്റൊന്ന് ഈ പിന്നെ സെക്ഷൻ നൂറ്റി പന്ത്രണ്ടാണെന്ന് തോന്നുന്നു, അതിൽ പ്രകാരം ഈ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ, അത് M P, M L A, panchayat, മൂന്ന് തല പഞ്ചായത്ത് മെമ്പേഴ്സ് ഉണ്ടല്ലോ, അവർക്കും ഈ പരാതി ഉന്നയിക്കാം. അപ്പം അങ്ങനെ പരാതി കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അന്വേഷിക്കുന്നു.
സാറേ, മറ്റൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ സി സി ടി വി സ്റ്റേഷനിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സി സി ടി വി ആണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്.
അതെ,
അത് ഈ പറയുന്ന പരാതിക്കാർക്ക് നൽകുന്നില്ല എന്നുള്ളതാണ് ഒരു വലിയ പ്രശ്നമായി നിൽക്കുന്നത്.
ആ
ആ വിഷയത്തിൽ എങ്ങനെയാണെന്ന് ഇടപെടാൻ കഴിയുക?
അത് ഇപ്പോൾ നമുക്കിപ്പം പിന്നെ ഈ ഡി ജി പിയുടെ തന്നെ സർക്കുലറുണ്ട്, ഇത് പിന്നെ എല്ലാ സ്റ്റേഷനിലും ഇത് സ്ഥാപിക്കണമെന്നും അത് ആവശ്യമുള്ള സന്ദർഭത്തിൽ കൊടുക്കണമെന്നുള്ള രീതിയിലുള്ള സർക്കുലർ ഉണ്ടെന്നാണ് പിന്നെ ഉള്ളത്. പിന്നെ ഇനി അഥവാ അത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരം അപ്രോച്ച് ചെയ്യാവുന്നതല്ലോ.
ആ വിഷയത്തിൽ അതോറിറ്റിക്ക് മറ്റൊന്നും ചെയ്യാനില്ല.
അതോറിറ്റിക്ക് മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. അതോറിറ്റി അതാ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞത് പ്രകാരമുള്ള ഈ ഇതുണ്ടല്ലോ. ഇപ്പം നമ്മളൊരു ഉദാഹരണമായിട്ട് ഒരു I P C ഒഫൻസിൽ പെട്ടുന്ന സംഭവമുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഈ രണ്ട് അതോറിറ്റിയുടെയും അധികാര പരിധിയിൽ വരുന്ന കാര്യം.
അപ്പോൾ ഇതാണ് ആ, പോലീസ് Complaint Authority ചെയർമാൻ വ്യക്തമാക്കുന്നത്. ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഒരു പേടിയും കൂടാതെ നേരിട്ട് പരാതി ആ, നൽകാം. ആ വിഷയത്തിൽ കൃത്യമായ ഇടപെടലുണ്ടാകുമെന്ന് ഉറപ്പാണ് ചെയർമാൻ നൽകുന്നത്.